കോട്ടക്കുന്ന് കൂട്ടായ്മയും I M A മലപ്പുറവും ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി എന്നിവരുടെ നേതൃത്വത്തിൽ ലോക പ്രമേഹ ദിനം ആചരിച്ചു.
പ്രമേഹത്തിന് ഇതുപോലെ തന്നെ പല കണ്ടുപിടുത്തങ്ങളും ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രമേഹത്തിന്റെ റൂട്ട് കോസ് വരെ ചികിത്സിക്കാൻ ഭേദത്തിലുള്ള, അതായത് അതിന്റെ എല്ലാ പാർശ്വഫലങ്ങളും ആ, ഫി- പിന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന മരുന്നുകളും അതുപോലെ തന്നെ ആ, കണ്ടുപിടി ഗവേഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. പുതിയ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് രണ്ട് മൂന്ന് പുതിയ മരുന്നുകളുണ്ട്. നിങ്ങൾ ചിലപ്പോൾ കേട്ട് കാണും. ടെർസിപാറ്റൈഡ്, മോഞ്ചറോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇഞ്ചക്ഷൻസ് ഉണ്ട്. മാതിരി ഇഞ്ചക്ഷൻ സെമാഗ്ലൂട്ടൈഡ്, അതൊരു പുതിയ മരുന്നാണ്.
പ്രമേഹത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം, സൗജന്യ പ്രമേഹ പരിശോധന, കണ്ണ് പരിശോധന എന്നിവയും നടത്തി. കോട്ടക്കുന്ന് കൂട്ടായ്മ സെക്രട്ടറി റഷീദ് അലി പി കെ സ്വാഗതവും പ്രസിഡന്റ് അബ്ദുറഹൂഫ് അരീക്കോടൻ അധ്യക്ഷനുമായ seminar I M A Malappuram president doctor Rasheed ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർമാരായ പരീദ്, വിജയൻ, മുബാറക്, ഹാമിദ്, ഹസൻ, അശോകവത്സല, ഐ ഫൗണ്ടേഷൻ പ്രതിനിധി ആകാശ്, സുഭദ്ര എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.